നമസ്കാരം. Welcome to my YouTube channel Yoga tips by Soumini. നമ്മളിന്നിവിടെ ചെയ്യുന്ന യോഗാസനങ്ങൾ കരളിനെയും മറ്റ് ആന്തരിക അവയവങ്ങളെയും ആക്റ്റീവ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് യോഗാസനങ്ങളാണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. അതായത് ഈ യോഗാസനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതായത് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ ഈ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് അവർ അവരെയും കൂടി ഇതിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ എന്താ പറയുക, നമ്മൾ ഇന്ന് ഈ ലിവർ സിറോസിസ്, അതായത് കരൾ വീക്കം, അതുപോലുള്ള മറ്റ് എന്താ പറയുക, പാൻക്രിയാസിൻ്റെ പ്രശ്നങ്ങൾ, മറ്റ് എന്താ പറയുക കുടലിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്തൊക്കെയാണ്, പിന്നെ നമ്മളെ തെറ്റായ ജീവിത രീതി കൊണ്ടുണ്ടാകുന്ന, അതായത് ജീവിത ശൈലി കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളാണല്ലോ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ. അപ്പം അങ്ങ് പക്ഷാഘാതം വരിക, ഇങ്ങനെയൊക്കെ ഓരോ രീതി എന്താ ജീവിത ശൈലി കൊണ്ടുവരുന്ന, അതായത് ജീവിത രീതി കൊണ്ടുവരുന്ന അസുഖങ്ങളാണ്. ഇതൊക്കെ വരാതിരിക്കണമെങ്കിൽ നമ്മുടെ ഈ നമ്മുടെ ആന്തരിക അവയവങ്ങൾ, അതായത് വൃക്ക പോലുള്ള അവയവങ്ങൾ, അല്ലെങ്കിൽ പാൻക്രിയാസ് പോലുള്ള അവയവങ്ങൾ, അല്ലെങ്കിൽ ലിവർ, അല്ലെങ്കിൽ ആമാശയം, അല്ലെങ്കിൽ കുടൽ, വൻകുടൽ, ചെറുകുടൽ, ഇങ്ങനെയുള്ള ഈ ഇങ്ങനെയൊക്കെയുള്ള ഈ അവയവങ്ങൾക്ക് ഓരോരോ പ്രയാസങ്ങൾ വന്നു പെടുമ്പോഴാണ് നമ്മുടെ അസുഖങ്ങൾ മൂർച്ഛിച്ച് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഡയബറ്റിക് ഡയബറ്റിക് വലിയൊരു വിഷയം തന്നെയാണ് അല്ലേ? അതായത് നമ്മൾ തെറ്റായ ആഹാര രീതി, തെറ്റായ ജീവിത രീതി കൊണ്ട് വരുന്ന അസുഖങ്ങളാണ് ഇവയൊക്കെ. അതുപോലെ തന്നെ തെറ്റായ തെറ്റാണെന്ന് പറയുന്നല്ല ഈ മദ്യപാനം. ഇതൊക്കെ ഈ ഇത്തരത്തിലുള്ള, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടൂല. നമ്മുടെ മദ്യപാനം എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു ഇഷ്ടമില്ലായ്കയായിരിക്കും തോന്നും. പക്ഷെ ഞാൻ എന്നോട് ക്ഷമിച്ചാൽ അതിന് പിന്നെ ഇത്രയും ഇത്തരത്തിലുള്ള ഓരോരോ തെറ്റായ രീതി കാരണമാണ് എല്ലാവർക്കും അത് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. ഞാൻ തെറ്റാന്ന് പറയാൻ മറ്റുള്ളവർക്ക് അത് തെറ്റായിട്ട് തോന്നുകയില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ജീവിത രീതി കൊണ്ടാണ് അമിതമായി ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് ഉറങ്ങാതിരിക്കുക, പിന്നെ എന്താ പറയുക, നന്നായിട്ടൊരു ആരോഗ്യം കാത്തു സൂക്ഷിക്കാതിരിക്കുന്ന കുറ എന്നാ കുറച്ച് ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ നല്ല കാത്തു സൂക്ഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. മറ്റുള്ളവർ അത്ര ഇതൊന്നും അത്ര സീരിയസ്നെസ്സോടുകൂടി എടുക്കൂല. അപ്പൊ നന്നായിട്ട് നമ്മളെ ആരോഗ്യം ശ്രദ്ധിക്കുന്ന ഒരാൾ പിന്നെ ചെയ്യുന്ന ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു നിര യോഗാസനങ്ങൾ ചെയ്യുന്നത്. എല്ലാവരും ചെയ്യുക. ഇപ്പൊ താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ പോലും അതിനോട് താല്പര്യം പ്രകടിപ്പിക്കുക, നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ളൊരു ഒരു ത്വര മനസ്സിലുണ്ടാക്കുക. അതായത് നമുക്ക് കുടുംബത്തോടൊപ്പം, ഭാര്യയോടൊപ്പം, അല്ലെ മക്കളോടൊപ്പം, അല്ലെ ഭർത്താവിനോടൊപ്പം, മക്കളോടൊപ്പം നന്നായിട്ട് എന്താ നല്ല സന്തോഷത്തോട് കൂട്ടുകൂടി ജീവിക്കണമെങ്കിൽ നമുക്ക് ആരോഗ്യം കൂടെ വേണമല്ലോ. അപ്പൊ നമുക്ക് ആരോഗ്യം നന്നായിട്ട് കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള യോഗാസനങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം.
നല്ല ആരോഗ്യവും നല്ല മനസ്സുള്ള ആളുകൾക്ക് നല്ല നമ്മ നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനം നല്ല തെറ്റ തെറ്റാവാത്ത ഒരു തരത്തിലുള്ള നല്ലൊരു തീരുമാനം എടുക്കണമെങ്കിൽ നല്ലൊരു ആരോഗ്യം വേണം, നല്ലൊരു മനസ്സ് വേണം. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നല്ലൊരു എക്സസൈസ്, അതായത് വ്യായാമങ്ങൾ ചെയ്ത് ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് കൂട്ടായിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ, ഒറ്റയ്ക്കാണ് താല്പര്യമെങ്കിൽ അങ്ങനെ, ഏത് രീതിയിലായാലും ആണെങ്കിലും അതിനോട് സപ്പോർട്ടാവും എല്ലാവരും. നമുക്ക് ആദ്യമായിട്ട് നല്ലൊരു മെഡിറ്റേഷൻ ചെയ്യണം. അത് മനസ്സിനെ നന്നായിട്ട് ശാന്തമാക്കി ഇരിക്കുക. എന്നിട്ട് ശരീരത്തെയും മനസ്സിനെയും ഒന്ന് അയച്ചിടുക. അതിനുശേഷം നമുക്ക് നല്ല ധ്യാനത്തിലിരിക്കാൻ പറ്റും. നന്നായിട്ട് മനസ്സിനെയും ശരീരത്തിനും ഒന്ന് അയച്ചിട്ടിട്ട് നല്ല സന്തോഷത്തോടെ ഇരുന്നു കൊണ്ട് വേണം നമുക്കൊരു മെഡിറ്റേഷൻ ചെയ്യണമെങ്കിൽ. യോഗാസനങ്ങൾ ചെയ്യുന്ന സമയത്ത് ശരീരത്തിന്റെ, അതായത് ബോഡീന്റെ ബോഡി വെയിറ്റ് കുറയ്ക്കണം. അതായത് നല്ല വയറുള്ള ആളുകൾ, നല്ല ഫാറ്റുള്ള ആളുകൾ, അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആ ആ ബോഡി വെയിറ്റ് കുറയ്ക്കണം. എങ്കിലേ നമ്മൾ പറയുന്ന ഈ എന്താ പറയുക ജീവിതശൈലി രോഗങ്ങളായ പിന്നെ ലിവറിന്റെ പ്രശ്നങ്ങൾ, പാൻക്രിയാസിന്റെ പ്രശ്നങ്ങൾ, അതായത് ഷുഗർ കൂടുന്ന അവസ്ഥ, ബി പി കൂടുന്ന, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറച്ച് വരണമെങ്കിൽ ശരീരത്തിന് ഒരുപാട് വെയിറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറച്ചെടുക്കണം. അത് കുറയ്ക്കാനൊക്കെ ഉള്ള കുറച്ച് ചെറിയ എക്സസൈസുകളാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതായത് വയറിന് നല്ല മസാജ് ചെയ്തുകൊണ്ടുള്ള, വയറിന് നന്നായിട്ട് മസാജ് കിട്ടുന്ന, അതായത് വയറിന് മസാജ് കിട്ടുന്ന സമയത്താണ് ഈ അവയവങ്ങൾക്കൊക്കെ നല്ല മസാജ് കിട്ടുക. അപ്പം അങ്ങനെയുള്ള കുറച്ച് എക്സസൈസുകളാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഓക്കെ, ഇങ്ങനെ ഇടത് ഭാഗം ചേർന്ന് കിടക്കുക. എന്നിട്ട് എപ്പോഴും ഈ വയറിനിങ്ങനെ മസാജ് കിട്ടുന്ന എക്സസൈസുകളാണ് ചെയ്യേണ്ടത്. അത് നമുക്ക് ബോഡി വെയിറ്റ് കുറയ്ക്കും, ഷുഗറിന്റെ അളവ് കുറയ്ക്കും, അങ്ങനെയുള്ള പല കുറവുകൾ, ആരോഗ്യം നല്ല ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ ശരിക്കും ആദ്യം ഒന്ന് ഈ കാല് ഒന്ന് പൊക്കുക. വൺ ടു ത്രീ. കൂടുതൽ നല്ല നമ്മളെ കുടവയറുള്ള ആളുകളൊക്കെ നന്നായിട്ട് വയറ് കുറയും. Four five six seven eight nine ten. അതൊക്കെ മുമ്പ് ചെയ്ത വീഡിയോയിലുള്ളത് തന്നെയാണ്. നമ്മൾ ഓരോരോ കാലിനെ ഇങ്ങനെ മടക്കിയിട്ട് വൺ ടു ത്രീ ഇങ്ങനെ മടക്കി പിടിക്കുക. വീണ്ടും എടുക്കുക. അങ്ങനെ, അതായത് വൺ ടു ത്രീ, എന്നിട്ട് ഫോർ, അങ്ങനെ ചെയ്യാം. അപ്പൊ ഈ വയറ് നന്നായിട്ട് നല്ലൊരു മസാജ് കിട്ടും. എന്നിട്ട് രണ്ടാമത് പൊക്കുക. എന്നിട്ട് റൈറ്റ് കാല് എടുക്കുക. One two three four.
ഇനി ഈ കാലൊന്നുകൂടെ one two three four five six seven. ഇങ്ങനെ കുറേ തവണ ചെയ്യുക. One two three four. ഈ ഫോർ പറയുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് വയറിങ്ങനെ വയറിനോട് മസാജ് ആവണം. One two three five six seven eight. One two three four five six. ഇങ്ങനെ കുറേ തവണ ചെയ്യാം. ഇനി നമ്മൾ രണ്ട് കാലൊന്ന് പൊക്കിയിട്ട് ഇങ്ങനെ നന്നായിട്ട്, അതായത് വയറിനോട് ഒട്ടിച്ച് പിടിക്കുക. എത്ര പിടിക്കാൻ പറ്റും അത്രയും പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ ചെയ്യാം. അതായത് one two three four five six seven eight nine. ഇങ്ങനെ ചെയ്യാം. അതായത് വൺ ടു ത്രീ ഫോർ. നന്നായിട്ട് വയറ് പിടിക്കുക. പതുക്കെ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ വയറിന് നല്ലൊരു മസാജ് കിട്ടും. അപ്പോൾ നമ്മൾ ഇങ്ങനെ കാല് വിടുന്ന സമയത്ത് പതുക്കെ വിടാവുള്ളൂ. അങ്ങനെ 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 പോകണം. One two three four six seven eight nine. വീണ്ടും അങ്ങനെ തന്നെ ഒരു പത്ത് പ്രാവശ്യം. One two three four five six seven eight nine.
ഇങ്ങനെ കുറേ ചെയ്യാം. അത് കുറേ വട്ടം ചെയ്യണം. എന്നിട്ട് ഇത്ര കാല് പൊക്കുക. One two three four five six seven eight nine ten. ഇങ്ങനെ കാലിങ്ങനെ ഇട്ടുകൂടരുത്. അതുമ്പക്ക് ഈ അടിയിലുള്ള ഇതിനൊക്കെ ഭയങ്കര, ഈ നടുവിനൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും. പിന്നെ ഈ കൈ വേണേൽ ഉള്ളിലിങ്ങനെ വെക്കാം. ഇങ്ങനെ ഈ ഇതിൻ്റെ ബട്ടക്സിൻ്റെ ഉള്ളിലാക്കി കൈ വെക്കാം. എന്നിട്ട് ചെറുതായിട്ട് നയൻറ്റി ഡിഗ്രി ഒന്നും വേണ്ട, ഇങ്ങനെ ഇത്ര മതി. One two three four five six seven eight nine ten. ഒന്നുകൂടെ one two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇനി അടുത്തത്, അതങ്ങനെ കുറേ പ്രാവശ്യം ഞാൻ കുറച്ച് പ്രാവശ്യം ചെയ്തുള്ളൂ. അടുത്തത് നമ്മൾ കൈ ഇവിടെ വെച്ചിട്ട് പതുക്കെ കൈ ഇങ്ങനെ പൊക്കുക, വയറിങ്ങനെ നടു ഇങ്ങനെ പൊക്കുക. എന്നിട്ട് one two three four five അങ്ങനെ സാവധാനം അങ്ങനെ മേലോട്ട് അങ്ങനെ തന്നെ one two three four five അങ്ങനെ കുറച്ച് നേരം അവിടെ നിർത്തുക. One two three four five അവിടെ one two three four five one two three four five അങ്ങനെ കുറേ സമയം ചെയ്യാം. പിന്നെ അടുത്തത് കാലിങ്ങനെ വെച്ചിട്ട് വൺ ടു വയറിങ്ങനെ നല്ല പിരിച്ചിട്ട് three four five six seven eight nine ten.
ഇനി ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ വരുന്നത് ഇതാ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വിരിയാണ്ട് ഇങ്ങനെ വിരിയാണ്ട്, അതായത് കാലും കാലിന്റെ മുട്ടും കാലിന്റെ പാദവും അടുപ്പിച്ച് പിടിക്കുക. One, two, three, four, five, six, seven, eight, nine, ten. ഇനി കാലിങ്ങനെ വെക്കുക, എന്നിട്ട് നോക്കുന്നു. One, two, three, four, five, six, seven, eight, nine, ten. ഇനി അടുത്തത് ഈ കാല്, ഇടത്തെ കാല് ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് one, two, three, four, five, six, seven, eight, nine, ten. ഇനി അടുത്തത് വൺ, ടു, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ തട്ടണം, ഒരു മസാജ് ആയിട്ട് വരണം, നല്ലോണം തട്ടണം. One, two, three, four, five, six, seven, eight, nine, ten.
One, two, three, four, five, six, seven, eight, nine, ten. നേരെ കാല് തിരിച്ചിട്ടു. One, two, three, four, five, six, seven, eight, nine, ten. ഒക്കെ നല്ലൊരു എക്സസൈസാണ്. നല്ല വയറിന് നല്ല മസാജ് കിട്ടുന്ന എക്സസൈസുകളാണ്. ഇനി അടുത്തത് കാല് ഇങ്ങനെ വെക്കുക. കാല് ഇങ്ങനെ, കാല് ഇങ്ങനെ ആക്കിയിട്ട് എന്നിട്ട് വൺ, ഇതിവിടെ ഇതിവിടെ നല്ല അമർത്തി വെക്കണം. One, two, three, four, five, ഇവിടെ നല്ല പിടിച്ചിട്ട് കിട്ടണം. Six, seven, eight, nine, ten. അതിങ്ങനെ വെച്ചിട്ട് one, two, three, four, five, six, seven, eight, nine, ten. ഇനി കാല് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മുട്ട അമർത്തി വെക്കുക. One, two, three, four, five, six, seven, eight, nine, ten. എന്നിട്ട് കാല് നീട്ടിയിട്ട് ഇങ്ങനെ വൺ, ടു, ഇതുപോലെ one, two, three, four, five, six, seven, eight, nine, ten. അങ്ങനെ സാവധാനം ചെയ്താൽ മതി, അങ്ങനെ തിരക്കിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
One two three four five six seven eight nine ten. നമ്മളിങ്ങനെ മറിഞ്ഞ് കിടക്കുക, കമന്ന് കിടക്കുക. എന്നിട്ട് ആദ്യം ഇക്കാലിന് ഇങ്ങനെ ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ പിടിക്കുക, ഇക്കാലും ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് വൺ, എന്നിട്ട് വയറിങ്ങനെ അമർന്ന് നിൽക്കുക. One two three four five six seven eight nine ten. ഒരു പ്രാവശ്യം കൂടെ. One two three four five six seven eight nine ten. വയറ് നന്നായിട്ടൊന്ന് അമർന്ന് നിൽക്കും, വയറ് മാത്രം. നമ്മൾ ഒന്ന് വൺ ടു ഇങ്ങനെ ഒന്ന് റൗണ്ട് ഒന്ന് പിരിയ, ഇങ്ങനെ one two three four five six seven eight nine ten. ഇതൊക്കെ നല്ല എക്സസൈസ്. നമ്മൾ ഒരു സ്ഥലത്ത് കിടന്നിട്ടല്ലേ, അതിന് അഭ്യാസങ്ങളൊന്നും അല്ലല്ലോ. ഇതൊക്കെ നല്ല വയറ് നല്ലൊരു സുഖമാണ് വയറിന്. കഴിക്കുക. ഓരോരുത്തർ ചോദിക്കാറുണ്ട് ഡയറ്റ് എങ്ങനെയാണ് എന്നുള്ളത്. നമുക്ക് കുറച്ച് ഇരുന്ന് സംസാരിക്കാം അതില്ലേ. ആ ഡയറ്റിനെ പറ്റി ചിലർ ചോദിക്കാറുണ്ട്, ചേച്ചി ഡയറ്റിനെ പറ്റി ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കലുണ്ട്. അപ്പം ഞാൻ കിടന്നിടന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇരുന്ന് തന്നെ പറയുന്നത് നല്ലതെന്ന്. നമ്മൾ നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ആളുകളാണ്, ഭക്ഷണം നന്നായിട്ട് ക്രമീകരിക്കുന്ന ആളുകളാണ്. മുടിയൊക്കെ കിടന്നിട്ട് പോയി.
പിന്നെ ഭക്ഷണമൊക്കെ ക്രമീകരിച്ച് ഒക്കെ നടക്കുന്ന ആളുകളാണ് മിക്ക ആളുകളും. അതിൽ കുറച്ച് ആളുകളെ വല്ലാത്ത ആ ഒരവസ്ഥയിലൊക്കെ നടക്കുന്നുള്ളൂ. നമ്മൾ രാവിലെ നേരത്തെ നല്ലൊരു ദിനചര്യ, രാവിലെ തന്നെ നേരത്തെ എണീറ്റ് അതിന് വേണ്ടതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഉഷാറായിരിക്കും, നല്ലൊരു മാനസികമായി നല്ലൊരു ഉല്ലാസം കിട്ടും. മറ്റു രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ട് എണീറ്റ് ഒരു ഒരു ബോറായ ഒരു ഒരു ജീവിത രീതിയായിരിക്കും. വീട്ടിലെ പണിയും തീരൂല, പോകാൻ അങ്ങനെ പല പ്രശ്നം. അപ്പം നേരത്തെ ഒരു അഞ്ച് മണിക്കൊക്കെ എണീറ്റ് നാല് മണിക്കൊക്കെ എണീക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ അത്രയും നല്ലത്. അങ്ങനെ എണീറ്റ് പിന്നെ യോഗ ചെയ്യുക. അപ്പം രാവിലെ എണീറ്റ് കുറച്ച് നാല് മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കുക. അതിന് ശേഷം എക്സസൈസുകൾ, നമുക്ക് പറ്റുന്ന എക്സസൈസുകൾ ഏതാണെന്ന് വെച്ചാൽ ഒരു അരമുക്കാൽ മണിക്കൂർ അത് ചെയ്യുക. അതിന് ശേഷം നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ വേണേൽ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും നട്ട്സുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ആ വെള്ളം രണ്ടാമത്തെ വെള്ളം കുടിക്കുന്ന കൂട്ടത്തിലൊക്കെ ചെറിയ നട്ട്സുകളൊക്കെ കഴിക്കുക. പിന്നെ ഒരു ഒരു ഒൻപത് മണീൻ്റെ മുന്നൊക്കെ നല്ലൊരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലേ, ആ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം അളവ് കൂട്ടാതെ നല്ല ബ്രേക്ക്ഫാസ്റ്റ്, നല്ല പോഷകാഹാരമുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. പിന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ആ സമയത്തൊക്കെ ചെറിയ ഫ്രൂട്ട്സുകൾ, അതായത് ഈ റോബസ്റ്റ പഴങ്ങളൊക്കെ അല്ലേ, അതുപോലെയുള്ള എന്തെങ്കിലും ചെറിയ പഴങ്ങളൊക്കെ കഴിക്കുക. പിന്നെ ഉച്ചയ്ക്ക് എന്താ പറയുക, ഒരു നമ്മൾ പറയില്ലേ, ഒരു പ്ലേറ്റ് നിറയെ ഒരു നിറയെ ഒരു പ്ലേറ്റിന് നാലിലൊരു ഭാഗം എടുക്കുക ചോറ്. എന്നിട്ട് കുറച്ച് അവിയൽ, തോരൻ, നല്ല നല്ല അവിയലൊക്കെ നമ്മൾ ദിവസമൊന്നും ഉണ്ടാക്കാൻ പറ്റൂല, അങ്ങനെ ഉണ്ടാക്കാൻ കഴിയുന്ന ആളുകൾ ഉണ്ടാക്കുക. പിന്നെ നല്ലൊരു ചോറിൻ്റെ കറി, നല്ലൊരു കറി ഉണ്ടാക്കിയാൽ മതി. അതിലെല്ലാ ഏകദേശം പച്ചക്കറികളൊക്കെ വരുന്ന സൈസ് കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് അത് നന്നായിട്ട് കറി നന്നായിട്ട് കൂട്ടുക. പിന്നെ വൈകുന്നേരം ഇതുപോലെ തന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ എന്തെങ്കിലും എണ്ണയിൽ പൊരിച്ചതൊന്നും ആവാതെ, പിന്നെ വല്ലപ്പോഴൊക്കെ നമ്മളെ ആഗ്രഹത്തിന് ചെയ്യാന്നല്ലാതെ എന്തെങ്കിലും ഫ്രൂട്ട്സുകളൊക്കെ തന്നെയാണ് അപ്പോഴും നല്ലത്. ചെറിയ എന്തെങ്കിലും നന്നായി ചൂടുവെള്ളവും എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ കഴിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വൈകുന്നേരത്തേത് മതി. പിന്നെ രാത്രി നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും, അതായത് ചിലപ്പം പയറുകൾ പുഴുങ്ങിയതായിരിക്കും, അല്ലെങ്കിൽ ചപ്പാത്തി ആയിരിക്കും, അല്ലെങ്കിൽ എന്തെന്നായാലും അളവ് കുറച്ച് അത് കഴിച്ചാൽ മതി. ഒരു പിന്നെന്താ, നോൺ വെജ് കഴിക്കുന്ന ആളുകളുണ്ട്. നോൺ വെജ് തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല, നോൺ വെജ് നല്ലതൊക്കെ തന്നെയാണ്. എല്ലാം ഒരു ഒരു മിതമായ രീതിയിൽ കഴിച്ചാൽ മതി. ഡയറ്റ് അങ്ങനെയൊക്കെ തന്നെ ചെയ്താൽ മതി. എന്നാൽ കൂട്ടത്തിൽ നമ്മൾ എക്സസൈസും കൂടെ ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ ചെയ്താൽ നമുക്ക് നല്ലൊരു ആരോഗ്യസ്ഥിതി ഉണ്ടാവും. ഒരുപാട് പ്രായം തോന്നിക്കില്ല. അപ്പോൾ അറുപത് എഴുപത് വയസ്സൊക്കെ ആയ ചില ആളുകളെ നിങ്ങൾ കാണുന്നില്ലേ, ഏ ഇവർക്ക് ഇത്രയൊക്കെ വയസ്സുണ്ടോ, കണ്ടാൽ മനസ്സിലാവൂലല്ലോ. ഇത്രയൊക്കെ വയസ്സ്, ഒരു അറുപത് വയസ്സെന്ന് പറയാം, നമ്മൾ നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ഉള്ളൂ ചിലരെ കണ്ടാൽ. എൺപത് വയസ്സുള്ള ആളെ കണ്ടാൽ നമുക്ക് അറുപത്തഞ്ച് വയസ്സൊക്കെ ഉള്ളൂ, എഴുപത് വയസ്സൊക്കെ ഉള്ളൂ തോന്നില്ലേ. അത് ശരിയായ നല്ലൊരു ജീവിത രീതിയും ആഹാരത്തിൽ ശ്രദ്ധിക്കുന്നത് കൊണ്ടും ഒക്കെ തന്നെയാണ് അങ്ങനെ അങ്ങനെയാവുന്നത്. അല്ലാണ്ട് തനിയെ ഒരാൾ അങ്ങനെയാവുന്നൊന്നല്ല. ഓല ഓല് പുറത്ത് നമുക്ക് മനസ്സിലാവുന്നില്ല, അവർ നല്ലോണം ശരിക്കും ഡയറ്റ് പാലിച്ചിട്ടും എക്സസൈസ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ രാവിലെ എണീറ്റ് കുറച്ച് നടക്കുകയൊക്കെ ചെയ്യുന്ന കുറേ ആളുകളൊക്കെ ഉണ്ടാവും. ഇപ്പം തന്നെ പത്തൊൻപത് വയസ്സായ ആളുകൾ റോഡും കൂടെ ഒക്കെ നടക്കുന്നത് ഞാൻ കാണലുണ്ട്. എന്നുവെച്ചാൽ അങ്ങനെയുള്ള ചിലർ നല്ലൊരു ആരോഗ്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുക, ആ ഡയറ്റ് ഈ ഒരു രീതിയിലൊക്കെ മതി. നമ്മൾ എക്സസൈസ് കൂടി ചെയ്യണം. പക്ഷെ തീരെ ഭക്ഷണം കഴിക്കാതിരിക്കാനൊന്നും പറ്റൂലല്ലോ. നല്ല ഭക്ഷണങ്ങൾ കുറച്ച് കഴിക്കുക, അതാണ് വേണ്ടത്.
അപ്പം ഇന്ന് നല്ലൊരു ദിനം നേരുകയാണ്. എല്ലാവരും എന്നെ ഈ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. എനിക്കതാണ് ഏറ്റവും പ്രധാനം. എല്ലാവരും സപ്പോർട്ടാവുക. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കുക ലിങ്ക്. പിന്നെ എന്നോടൊപ്പം എൻ്റെ എന്നെ പോലെയുള്ള സ്ത്രീകളൊക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ യോഗ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ. പക്ഷേ നമ്മളെ യൂട്യൂബ് ചാനലെടുത്ത ഇഷ്ടംപോലെ യോഗാസനങ്ങളുണ്ട്. എന്നാൽ ഞാൻ എന്നെ എൻ്റെ കാര്യമാണ് എനിക്ക് പറയാൻ പറ്റും. അപ്പം എന്നോടൊപ്പം എല്ലാവരും നിൽക്കുക, മറ്റുള്ളവരെ കൂടെ നിൽക്കുക, എല്ലാവരും കണ്ട് ഈ വീഡിയോ ഓപ്പൺ ആക്കി വെച്ചിട്ട് യോഗ ചെയ്യുക. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഒരു പ്രാവശ്യം കൂടി ഞാൻ നല്ലൊരു ദിനം നേരുകയാണ്. ഓക്കെ.